ഏലക്കായുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം ഈ ഏലക്ക മാർക്കറ്റിൽ എങ്ങനെയാണ് വില കുറച്ച് കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണമാണ് ഇത്. ഇതിപ്പോൾ നമ്മളുടെ യൂണിറ്റിൽ ഉണങ്ങിയെടുത്തേക്കുന്ന ഏലക്കായാണ്. അപ്പം ഇതിപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് റേറ്റിലാണെങ്കിൽ നമുക്കൊരു 2600 രൂപ, 2500 രൂപ പ്ലസ്സാണ് ഇതിൻ്റെ ഒരു ആവറേജ് വില എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മാർക്കറ്റിൽ നമ്മൾക്ക് ഇത് ഉണങ്ങാത്ത കാ വരും, അതായത് മോയ്സ്ചർ ലെവൽ 10+ വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു മോയ്സ്ചർ ലെവൽ ഒരു 5 to 5.5 ആ റേഞ്ചിലായിരിക്കും ഇത് ഈ ഒരു കായ നിൽക്കുന്നത്. അതിൻ്റെ കാരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു പോകണം. ഇതാണ് ഇതിൻ്റെ നല്ല ഉണക്കമുള്ള ഒരു ഏലക്കായുടെ ഗുണമെന്ന് പറയുന്നത്. ഇതാണോ, ഇതേപോലെ പൊടിഞ്ഞ് മാറണം. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നതെന്നറിയോ? ഇവർ ഏലക്ക, പച്ച ഏലക്ക വില കൂട്ടി മേടിച്ചിട്ട് ഈ സാധനം ഈ രീതിയിൽ ഉണങ്ങത്തില്ല. എന്നിട്ട് വാട്ടക്കായ എന്ന് പറയും. എന്നിട്ട് ഉണങ്ങിയ കാ മേടിച്ചിട്ട് ഈ വാട്ടക്കായും ഇതുമായിട്ട് മിക്സ് ചെയ്യും. രണ്ടും കൂടെ ഒരുപോലെ കൂട്ടി ഇളക്കിയിട്ട് ഒരുമാതിരി ഉണക്കമീൻ്റെ നാറ്റത്തിൽ ഈ സാധനം എന്നിട്ട് പുറത്തെ മാർക്കറ്റിൽ പൂൾ ചെയ്യുകയോ ഓപ്ഷനിൽ പൂൾ ചെയ്യുകയോ അല്ലെ പുറത്തെ മാർക്കറ്റിൽ കൊടുക്കുകയോ ചെയ്യും. അപ്പം ഈ പച്ച മേടിച്ച് ചെയ്യുന്നവരുടെ ഒരു മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ കൂട്ടി മേടിക്കുക എന്ന് പറയും. അതായത് മാർക്കറ്റിലുള്ള വിലേനേക്കാളും കൂട്ടി പച്ചക്കായ മേടിച്ചിട്ട് വാട്ടക്കായ ആക്കി കൊടുക്കും. അതാണ് ഈ മാർക്കറ്റിൽ ഇത്രയും ഫ്ലക്ച്വേഷൻ ഉണ്ടാവാൻ കാരണം. പിന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇതെങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത്? നമ്മുടെ സ്റ്റോറിൽ ഉണങ്ങുന്ന ഏലക്കായൊക്കെ ഒരു ആവറേജ് ഒരു 2 വർഷം 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ലേലത്തിൽ ചിലവരൊക്കെ പതിയാറ്. ഇപ്പോൾ ലാസ്റ്റ് വൺ ഒരു ഫാർമർ 2 വർഷം തികച്ചപ്പോഴത്തേനാണ് ഇത് പതിയാൻ കൊണ്ടുപോയത്. അപ്പോഴും ഇതേ കിലുകിലാന്നുള്ള രീതിയിൽ ഇതേപോലെ തന്നെ ഇരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതും ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ ജൂട്ട് ബാഗ്, അതായത് നമ്മുടെ പഴയ പഞ്ചസാര ചാക്ക്, ഇതിനകത്ത് ഒരു പ്ലാസ്റ്റിക് കവറും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് നമ്മളിങ്ങനെ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന കവറ് മിക്കവരും ഉപയോഗിക്കുന്ന വൈറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറാണ്. ആ കവർ ഒഴിവാക്കിക്കൊണ്ട് ബ്ലാക്ക് കവർ ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. ഇതിനി ഒരു ചില കർഷകർ 1 വർഷം 2 വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇത് ലേലത്തിൽ പൂൾ ചെയ്യുള്ളൂ. ഇതുണ്ടല്ലേ, ഇതുണ്ടോ പൊടിഞ്ഞു പോകുന്നുണ്ടോ? ഇതൊക്കെ ഒരു വീക്ക് മുന്നേ ഉണക്കി വെച്ചേക്കുന്ന ഏലക്കായാണ്. ഇതാണ് നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ കൂടുതൽ ലാഭം ആഗ്രഹിക്കുന്നവർ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മേടിച്ച് എൻഡ് ബയർ വരുമ്പോഴാണ് ആൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇയാൾ ഈ ഒരാഴ്ച കൊണ്ട് ഈ സാധനം കയ്യിൽ നിന്ന് പോയിണ്ടാവും. പക്ഷേ എൻ്റെ കസ്റ്റമറുടെ കയ്യിലെത്താൻ നേരത്തെ അയാൾക്കൊരു 1-ഓ 2-ഓ ആഴ്ച കയ്യിൽ വെച്ച് കഴിയുമ്പോൾ ഇതൊരുമാതിരി കോഴിക്കാട്ടത്തിൻ്റെ പോലെ നാറ്റത്തിലാവുകയും ചെയ്യും. പിന്നെ ഇതിന് കളർ ഉണ്ടാവത്തില്ല, ഇതൊരു വഴുവഴാന്നിരിക്കും. അപ്പോൾ ഇനി നമ്മുടെ ആളുകൾ ഏലക്ക മേടിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അടുത്ത വീഡിയോയിൽ ഏലക്ക മോയ്സ്ചർ അളക്കുന്ന മെഷീൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ.